സച്ചി ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് മഹിമയ്ക്ക് വാക്കുകൊടുക്കുന്ന ചന്ദ്രമതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. പിന്നീട് ചന്ദ്രമതി രവീന്ദ്രനെ സോപ്പിടുന്നു. തുടർന്ന് കാര്യം തിരക്കുന്ന രവീന്ദ്രനോട് മഹിമ വന്നതും സച്ചിയെ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞതുമെല്ലാം ചന്ദ്രമതി പറയുകയും സച്ചിയെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് കേട്ട് അവിടെ എത്തുന്ന രേവതി ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുകയും രവീന്ദ്രൻ ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന സച്ചിയോട് വർഷയുടെയും ശ്രീകാന്തിന്റെയും താലിമാറ്റിക്കെട്ടൽ ചടങ്ങിന് നീ പോകരുതെന്ന് രവീന്ദ്രൻ പറയുന്നു. ഇത് കേട്ട് ചന്ദ്രമതിക്ക് സന്തോഷമാകുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന ശ്രുതിയും സുധിയും അച്ഛന്റെ തീരുമാനം നന്നായി എന്ന് പറയുമ്പോൾ സച്ചി ശ്രുതിക്ക് കണക്കിന് കൊടുക്കുന്നു. തുടർന്ന് സച്ചി പങ്കെടുക്കാത്ത ചടങ്ങിന് ഞാനും പങ്കെടുക്കില്ലെന്ന് രവീന്ദ്രൻ പറയുന്നതോടെ ചന്ദ്രമതിയും ശ്രുതിയും ഞെട്ടിപ്പോകുന്നു. ഇതേസമയം ശ്രീകാന്തും വർഷയും അവിടെ എത്തുന്നതോടെ ഞാൻ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് രവീന്ദ്രൻ ഇരുവരോടും പറയുന്നു. തുടർന്ന് കാര്യം തിരക്കുന്ന വർഷയോട് സച്ചി ചടങ്ങിൽ പങ്കെടുക്കരുതെന്ന് മഹിമ പറഞ്ഞ വിവരം രേവതി പറയുന്നു. ഇത് കേട്ട് ശ്രീകാന്ത് വർഷയോട് ദേഷ്യപ്പെടുമ്പോൾ വർഷ മഹിമേനെ വിളിക്കാൻ ഒരുങ്ങുന്നു. ഇത് കണ്ട് ചന്ദ്രമതി വർഷേനെ തടയുന്നു. തുടർന്ന് ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ലെന്നും അച്ഛൻ പോകണമെന്നും സച്ചി പറയുമ്പോൾ ഏട്ടനില്ലാതെ ഞാൻ ഈ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് ശ്രീകാന്തും രേവതി ചേച്ചി ഇല്ലാതെ ഞാനും പങ്കെടുക്കില്ലെന്ന് വർഷയും പറയുന്നു. ഇത് കേട്ട് സച്ചിക്കും സങ്കടമാകുന്നു. തുടർന്ന് നിങ്ങൾ എല്ലാവരും ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞ് സച്ചിനെ നിർബന്ധിക്കുന്ന ശ്രീകാന്തിനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.